ഒരു വലിയൊരു ചൂരയാണ്. പിന്നെ നമ്മൾ കുറച്ച് അയലയും കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷാണ്, നല്ല ഫ്രഷ് അയലയാണ്. നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ രാവിലെ പരിപാടി തുടങ്ങാൻ പോകുന്നത്. അപ്പം അയലയാണോ ചൂരയാണോ ഏതെങ്കിലും ഒന്ന് മതിയായിരിക്കും. ഇതാണ് സംഭവം. ചൂര നല്ല ഫ്രഷാണ്. അപ്പോൾ അവിടെ പോയി മേടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷ് മീൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ പരിപാടി തുടങ്ങാൻ പോകുന്നതിന്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചോറൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ഇന്നലത്തെ ബാക്കിയുണ്ട്. കുട്ടിയൊക്കെ രാവിലത്തെ പരിപാടികൾ ആസൂത്രണം ചെയ്യണം. പിന്നെ നമ്മൾ പയർ, ചെറുപയർ റെഡിയാണ്. ചെറുപയർ റെഡിയാണ്. പിന്നെ നമ്മൾ പുട്ട് റെഡിയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. പുട്ട് റെഡിയാണ്. ഓക്കെ, പിന്നെ നമ്മളെ പപ്പടം, പപ്പടങ്ങൾ ഇവിടെ എല്ലാം റെഡിയാണ്. പപ്പടം അടച്ചു വെച്ചിരിക്കുന്നു, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എയർ പോവാതിരിക്കാനായിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ് പപ്പടം. അത് റെഡിയാണ്. അപ്പോൾ നമ്മുടെ മീൻ നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിന്ന് സംഭവങ്ങൾ ചെയ്യാം. ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. അത് അയലയുണ്ട്, ചൂരയുണ്ട്. ചൂരയൊക്കെ സ്പെഷ്യലായിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഫ്രഷ് ആയിട്ട് കണ്ണ് കണ്ടില്ലേ, കണ്ണ് കാണുമ്പോൾ തന്നെ മീനിൻ്റെ കണ്ണുകൾ കാണുമ്പോൾ അറിയാം അത് ഫ്രഷ് ആണെന്നുള്ളത്. ഫ്രഷാണ് സംഭവം, എല്ലാം ഫ്രഷാണ്. അപ്പോൾ നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനിയൊന്ന് ഇങ്ങോട്ട് തിരിച്ച് വെച്ച് കാണിച്ചു തരാം കൃത്യമായിട്ട് തന്നെ കറക്റ്റായിട്ട്. ഓക്കെ, നമ്മൾ ഫ്രഷാണ്, ഫ്രഷ് അടിപൊളി ഫ്രഷ് മീനാണ്. നമ്മൾ ഇന്ന് നമ്മൾ അയലയും അതുപോലെ ചൂരയുമാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഇന്ന് എടുക്കുകയുള്ളൂ. ഒന്നങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഇനി ഒന്ന് രണ്ട് ദിവസത്തേക്ക് പോകും, ചിലപ്പോൾ ഒരു മൂന്ന് ദിവസത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് പരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചായ ഉണ്ട്, കട്ടൻ ചായയാണെന്ന് തോന്നുന്നു. ആ കട്ടൻ ചായയാണ്. ഇതൊക്കെ ചൂടാക്കി കുടിക്കണം. നമ്മളെ പയർ കൂട്ടാൻ, പയർ കൂട്ടാനല്ല, പയർ പുട്ടിൻ്റെ കൂടെ, പുട്ടും പയറും പപ്പടവും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും പയറും പപ്പടവുമാണ്.
നമ്മളെ പുട്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടുത്തെ പഴയൊരു കൂജ വെള്ളം ഒഴിച്ച് വയ്ക്കാനായിട്ട് തണുത്തിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ കേസ്, അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ട് ഉടൻ തന്നെ നമ്മൾ വരുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഓക്കെ.